നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ കേന്ദ്രം ഒരു ദുഷ്ടലാക്കോടുകൂടി അവരെ നിയമിക്കുന്നതിന് കാരണമുണ്ട്. ഇപ്പോഴത്തെ UGCയിലെ ചട്ടഭേദഗതി ഉൾപ്പെടെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് കൃത്യമായും ഗവർണർമാരെ കൊണ്ട് സംസ്ഥാനത്തെ ഭരണത്തെ മാറ്റിമറിക്കാൻ, അതായത് സംഘപരിവാർ അജണ്ടയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അരങ്ങേറുന്നത്. നമുക്കറിയാം, തമിഴ്നാട് ഗവർണറും അവിടുത്തെ മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനും തമ്മിൽ നിരന്തരമായിട്ടുള്ള വാക്തർക്കമാണ്. തമിഴ്നാട് ഗവർണറായിട്ടുള്ള രവി, അദ്ദേഹം കൃത്യമായും സ്റ്റാലിനെ ചൊറിയാൻ കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാറില്ല. അത് പൊതുവേദിയിലായിരുന്നാലും അല്ലാതെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലായിരുന്നാലും അദ്ദേഹം വലിയ തോതിൽ അധികാരപരിധി ലംഘിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് സ്റ്റാലിൻ ഇപ്പോൾ ഗവർണർമാരുടെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് കേന്ദ്രം നിഷ്കർഷിച്ചിട്ടുള്ള നിയമങ്ങൾ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്, സംസ്ഥാനത്തെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യം ഉൾപ്പെടെ അതിനകത്ത് സർക്കാരിൻ്റെ അധികാരം വെട്ടിച്ചുരുക്കുന്ന നടപടിക്കെതിരെ ഇപ്പോൾ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ഈ പ്രമേയം പാസാക്കൽ ഒരു മാതൃകാപരമായ കാര്യമാണ് എന്ന് MK Stalin അതിനുശേഷം പറയുകയും ചെയ്തു. മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക്, അതായത് BJP ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തയക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് ഐക്യജനതാദൾ ഇപ്പോൾ ഭരണത്തിലുള്ള ബീഹാറിലും തെലുങ്ക് ദേശം പാർട്ടി TDP ഭരണത്തിലുള്ള ആന്ധ്രയിലും ഉള്ള സർക്കാർ ഈ രീതിയിൽ സ്റ്റാലിൻ്റെ നീക്കത്തെ പ്രശംസിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് BJPക്ക് ഉണ്ടാക്കിയിരിക്കുന്ന കല്ലുകടി ചെറുതല്ല. കാരണം ആന്ധ്രയിലായിരുന്നാലും ബീഹാറിലായിരുന്നാലും BJP സഖ്യകക്ഷികളാണ്. ബീഹാറിൽ BJPക്കാണ് ഏറ്റവും വലിയ സീറ്റുകൾ NDAയിലുള്ളത്. എന്നാൽ ആന്ധ്രയിൽ നായിഡുവിൻ്റെ കൂടെയാണ് BJP. BJPക്ക് സീറ്റുകൾ ചുരുക്കമാണെങ്കിലും കേന്ദ്രത്തിലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് അത് ആന്ധ്രയിലും BJPയെ മുന്നണിയിലേക്ക് എടുക്കാൻ കാരണമായി. എന്നാൽ സ്റ്റാലിൻ അടിവരയിട്ട് പറയുന്നു, BJPയുടെ ഈ അജണ്ട നടപ്പിലാക്കാൻ അനുവദിക്കരുത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്നു, കർണാടകയിലും ഹിമാചൽ പ്രദേശിലും കോൺഗ്രസ്, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി. ഇത്തരത്തിൽ BJP ഇതര പാർട്ടികൾ അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് തുറന്ന കത്തയച്ചുകൊണ്ട് സ്റ്റാലിൻ്റെ ശക്തവും വ്യക്തവുമായിട്ടുള്ള ധീരോദാത്തമായ നടപടിയാണ് കൈക്കൊള്ളുന്നത്. സെർച്ച് കമ്മിറ്റി അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും BJP ചില കള്ളക്കളികൾ കളിക്കുകയാണ്. അതായത് വൈസ് ചാൻസലർമാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് സെർച്ച് കമ്മിറ്റി ഉള്ളത്. അതിനകത്ത് പ്രധാനമായും ഉണ്ടാകേണ്ട നിയമപരിരക്ഷ, അതായത് സംസ്ഥാന സർക്കാരിന് അധികാരം കൂടുതൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഓരോ സംസ്ഥാനത്തെയും സർക്കാരുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് കേന്ദ്രം ഇപ്പോൾ അവരുടേതായ രീതിയിൽ UGCയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നത്. UGCക്ക് കൂടുതൽ അധികാരം കൊടുക്കുന്ന വഴി അതാത് ഗവർണർമാർക്ക് കൂടുതൽ അധികാര പരിധി നൽകിയും അതുവഴി കേന്ദ്രം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള പരിഷ്കാരങ്ങൾ വരുത്താനുള്ള ശ്രമവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.